സെറ്റായിക്കോ. ഉം? ആ നോക്കടി, ഇപ്പം അവിടം വരെ ഒന്ന് എത്തട്ടെ. നീ വാ. നീ ഇറങ്ങുന്നോ മുന്നിൽ?
വേണ്ട, ഞാൻ പയ്യെ വന്നോ.
എന്നാ നീ എൻ്റെ പുറകിൽ ഇറങ്ങിയാൽ മതി. സൂക്ഷിച്ചിറങ്ങണേ. പറ്റുന്നുണ്ടോ ശിവേ? പേടിക്കണ്ട, ഇതിൽ പിടിക്കണമെന്നില്ലേ. പിടിച്ചു വേണമെങ്കിൽ. പേടിച്ചു പോയല്ലോ.
അപ്പൊ പേടിയുണ്ടല്ലേ? പേടിയുണ്ട്. എനിക്ക്.
കയറിയപ്പോൾ നമ്മളിത് പിടിച്ചായിരുന്നു.
രാഗങ്ങൾ മതി.
എന്ത് എടി, നീ ഇപ്പോൾ സേഫായിട്ട് ഇറങ്ങ്. നമുക്ക് അവിടെ നിന്ന് അവിടെ ഇറങ്ങാനുള്ള. ഇവിടെയൊക്കെ സ്റ്റെപ്പ് ഉണ്ടാക്കിയാൽ എന്ത് നല്ലായിരുന്നല്ലേ? അല്ലേടി?
അതല്ല, ഞാൻ വിചാരിച്ചു ഭയങ്കര ക്ഷീണിച്ചു പോകുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് ഇങ്ങനത്തെ മതിയെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് ശീലമില്ല, കേറാൻ പേടിയുള്ളൂ
ഇറങ്ങുമ്പോൾ വലിയ പേടിയില്ലല്ലോ.
എന്ന് പറയുന്നില്ല. ഇറങ്ങാൻ.
നല്ല പേടിയുണ്ട്.
ഏ എടി പിടിച്ചിറങ്ങാൻ പാ.
എന്തിനാണ് വെറുതെ റിസ്ക്?
ഇത് റിസ്ക് ഇല്ല.
ഞാൻ പിടിക്കുന്നില്ല, ഞാൻ വിട്ടിറങ്ങാം.
ഞാനും വിട്ട് തന്നെ ഇറങ്ങുന്നത്.
ആ എന്തിനാ റിസ്ക്?
നിന്നെ അല്ലടി, നിന്നെ അല്ല. പിടിച്ച.
മേളിലേക്ക് വെക്കരുത്, താഴെ മാത്രം നോക്കി നടക്കുക.
നീ എന്നെ മുറുക്കി പിടിച്ചേ. കയ്യിൽ ഈ കൈ കൊണ്ടൊന്ന് ഇവിടെ ചുറ്റി പിടിച്ച് പിടിച്ചോ.
നമ്മൾ താഴേക്ക് നോക്കരുത്, ഇവിടെ മാത്രം കല്ലിൽ നോക്കി പോവാ.
നശിമേ
ഇറങ്ങാൻ നല്ല പാടാണ്.
ഇല്ലടി, ഫ്രണ്ട് ഒരു ഒരു സ്റ്റെപ്പ് മുന്നോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഗ്രിപ്പ് കുത്തിയിട്ട് ചെയ്താൽ മതി കേട്ടോ.
ആ വയറ്റുന്ന
ആ വയറ്റിൽ ഗ്രിപ്പില്ലല്ലേ?
ആ ഗ്രിപ്പുണ്ടാവും.
വയറ്റില് ഗ്രിപ്പില്ല, സത്യം.
നോക്കട്ടോ.
വയറ്റില് ഒട്ടും ഗ്രിപ്പില്ല.
ഇല്ല, നീ നടുക്കൂടെ നടക്ക്, ഇപ്പുറത്തൂടെ നടക്ക. ഓക്കെ, അവരൊന്ന് അറിയട്ടെ.
എത്തിയല്ലേ?
എത്തിക്കൊണ്ടിരിക്കുന്നു.
സമാധാനം, സന്തോഷം. പക്ഷെ മറ്റേ ഇങ്ങനെ ഗ്രിപ്പൊന്നുമില്ലാത്ത സ്ഥലമുണ്ട്, തെന്നല് പോലെ. ഇവിടെ എങ്ങനെ ഇറങ്ങും?
ഇവിടെയോ?
ഇവിടെ ഇല്ല, അവിടെ സ്ലിപ്പർ ഇറങ്ങില്ലേ?
ചങ്ങല പിടിച്ചോ?
നിക്ക്, wait, wait.
ചങ്ങല പിടി.
Patient, be patient.
ഒന്നുകൂടി പോട്ടെ, എന്റെ കാലിൽ കുറച്ച് ചവിട്ടിക്കോ.
Be patient.
അതൊന്നും ഓരൊന്നും ഇറങ്ങിയിട്ടില്ല.
ചവിട്ടിക്കോ, ചവിട്ടിക്കോ, പോവൂല പോവൂല.
പിടിച്ചോ, നിങ്ങ പിടിച്ചെന്നെ ഇറങ്ങിയോടി നിങ്ങളാ.
ഇങ്ങനെ വല്ല അങ്ങനെ പോരെ. ഞാൻ മിനിറ്റ് കൊടുത്തിട്ട് പോലെ ചങ്ങല എല്ലാം പൊക്കി പിടിച്ചോ.
ആ വയറ്റിൽ കൂടെ ഇറങ്ങി കുറച്ച്
ഞാൻ പറഞ്ഞ് അതിനാണ് പോയത്.
കണ്ടോ കൊച്ചു വന്നൊക്കെ.
എന്നിട്ടാ
അത് റെസ്റ്റ് ഇവിടെ എഴുതി വെച്ചു.
നല്ല കാലിൽ ചവിട്ടി.
പോയാ പോയാ
മുറുക്കി ചവിട്ടിക്കോ, അവിടെ പോരൂല.
എന്തേ?
ഇല്ല, പോവൂല.
എന്തോ ഇത്?
ആ, ശരി.
ആർതി
എന്റെ കാല് ചവിട്ടി ചവിട്ടാ. ആ, ചവിട്ടിക്കോ.
ബ്ലോക്ക് നമുക്കറിയാം.
ആ, ചവിട്ടിക്കോ.
അപ്പൊ വെള്ളി കൂടെ
എനിക്ക് ഇറങ്ങാച്ചൂലേ?
നോക്ക് നോക്ക്, തിരിഞ്ഞു നോക്കണ്ട.
നിങ്ങൾക്ക് പറ്റൂലേ? കല്യാണം ഇറങ്ങിക്കൊള്ളുണ്ട്.
വരൂലേ?
പറഞ്ഞോ. ആ വരുന്നുണ്ട്.
ഇങ്ങനെ ഇറങ്ങണോ? നേ- നേരെ ഇറങ്ങാൻ പറ്റുമോ അതോ ആശി പിടിച്ചിറങ്ങിക്കോ. കമ്പിയിൽ കമ്പി പിടിച്ചിറങ്ങിക്കോ. എന്നാ,
എനിക്ക് അത്യാവശ്യം ഗ്രിപ്പുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഇറങ്ങുന്നതെങ്കിലും അത് ആ അവിടെ നല്ല വെയിറ്റുണ്ട്.
ഏ?
ഇവിടെ നല്ല വെയിറ്റുണ്ട്.
ഇരിക്കെ ഇരി.
അത്യാവശ്യം നല്ല സ്ലിപ്പർ ഉണ്ട്.
ഇരിക്കെ, ഇരുന്നോ ഇരുന്നോ, കുഴപ്പമില്ല കുഴപ്പമില്ല, സീനാക്കണ്ട, മെല്ലെ.
എനിക്കിരിക്കണ്ട, ഇരുന്നാ ഞാൻ വീഴും. ഇരുന്നാ ഞാൻ വീഴും.
ഒരു ഒരു ക്യാമറ താഴെ വീണു പോയി. ചെറുക്കൻ.
ഇരുന്നാ ഞാൻ വീഴും. എണീക്കട്ടെ? നിക്കുന്നതാണ് എന്റെ
ഇവിടെ കഴിഞ്ഞ ഇത് ഇത്ര ഇറങ്ങിയാൽ കഴിഞ്ഞടി, പിന്നെ ടെൻഷൻ അടിക്കണ്ട.
പിന്നെയുള്ള സ്ലിപ്പർ പാർട്ടാണ് എനിക്ക് പേടി. ആ വൈറ്റ്.
അവിടെ വൈറ്റ് വേണ്ട.
ആ വൈറ്റ് സ്ലിപ്പർ.
ആൾക്കാരെ ഈ ചങ്ങല വരഞ്ഞു വരഞ്ഞ്.
ഇനി സുഖമായിട്ട് പോവാ.
വേണ്ട, ഇതിൽ മെല്ലെ ഇറങ്ങി പിടിക്ക, അതേ പിടിക്ക, നീ മെല്ലെ പിടിച്ചോ. വീടില്ല, വിട്ടോ വിട്ടോ.
ഹലോ,
വല്ലാത്തൊരു കഥ തന്നെ. വേണ്ടായിരുന്നു.
നൈറ്റോ?
മെഞ്ഞു മുള്ളാരില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
നമ്മൾ പത്ത് കേറിയില്ല അവിടെ.
ആ, നമ്മള് ഷൂ ആണ്, ഒരു കൈ പിടിക്കണ്ടേ? അല്ലാണ്ട് നമുക്ക്.
ഇപ്പച്ചൂടെ ആ
ചെരുപ്പായിരുന്നാ?
നിങ്ങളെ
വയറ്റിൽ ചവിട്ടണ്ട, തിന്നും.
അയ്യോ, ഇനി വേണ്ട. ഇനി നമുക്ക് ചങ്ങല പിടിക്കാം. ഇനി ചങ്ങല
നിക്ക്, ആ സൈഡിൽ കൂടെ ഒന്ന് ഇറങ്ങി.
അവിടെ കൂടെ.
വേണ്ടടാ, നീ നീ കോൺഫിഡൻസ് ആണോ?
നമ്മളിപ്പോ എങ്ങനെ ഇറങ്ങാ?
അതിലെങ്ങനെ പോവാം, വാ.
ആ ആയിരം പോയിക്കൂടെ?
അതാ, അയ്യോ കാല് വിട്ടോ, മെല്ലെ ഇറങ്ങി.
ആ, ഇറങ്ങി.
നടന്നോ നടന്നോ അങ്ങോട്ട്.
പതുക്കെ പതുക്കെ പതുക്കെ, നിങ്ങളെ ബേജാറിട്ടണേ.
പഴംപൊരി പിന്നെയും വാങ്ങട്ടോ.
ജീവിതം പറ്റൂലേ.
അല്ല, ചെരുപ്പൂരിയാളാ.
അതാ പറഞ്ഞല്ലേ ഇതേ
ഏയ് വെള്ള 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 അങ്ങനെ വിട്ടേ.
അല്ല കുടിച്ചാ അവ
ഇത് നല്ല പ്യുവർ വൈറ്റ്. ഇവിടെ കൂടെ ഇറങ്ങിയ പണി വാളുമോ?
എടേ നോക്കട്ടാ
കുടിച്ച് കുടിച്ച്
ആ പോക്കാണ് പോകുന്നത്.
ആ, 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 പതുക്കെ പതുക്കെ.
നോക്കട്ടോ, അത് ഷൂരി കളി.
ഏഹ് ഇതിലാണ് കാത്തിക്കുന്നത്.
അച്ഛാ അനുസ
ഉമ്മ പറഞ്ഞാ.
പക്ഷേ നമ്മളാ ചെരുപ്പിട്ടായിരുന്നെങ്കിലോ?
നല്ല രസേനെ.
അതാ പണി ആദ്യം പറഞ്ഞിട്ട് മെല്ലെ ഇറങ്ങിയാ മതി.
പിന്നെ ഇങ്ങോട്ടേക്ക് കാണൂലെന്ന് മാത്രം.
പൊന്നാരമാറ്റി ഈ ഒരു സെക്ഷൻ.